അപ്പോൾ bihar നിയമസഭാ തെരഞ്ഞെടുപ്പ് സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട മഹാസഖ്യത്തിലെ വിള്ളലിൽ പ്രതികരണവുമായി വന്നിരിക്കുകയാണ് സി പി ഐ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം ആനി രാജ.
ഇൻഡ്യ സഖ്യം പാഠം പഠിക്കാത്തതിന്റെ കാഴ്ചകളാണ് ബിഹാറിൽ കാണുന്നതെന്നാണ് ആനി രാജ പറയുന്നത്.
ഒരുമിച്ച് നടത്തിയ പ്രചാരണങ്ങളുടെ ആവേശം നിലനിർത്താൻ സാധിച്ചിട്ടില്ല എന്ന കുറ്റപ്പെടുത്തലുമുണ്ട്.
ഇനിയും ദിവസങ്ങളുണ്ടെന്നും ഇൻഡ്യ സഖ്യം ഒറ്റക്കെട്ടായി മത്സരിക്കുമെന്നാണ് പ്രതീക്ഷ എന്നും ഇപ്പോഴും ആനി രാജ മീഡിയ വണ്ണിനോട് പങ്കുവെക്കുന്നു. Media one exclusive.
തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നു. മുന്നണിക്കുള്ളിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഏറ്റവും ഒടുവിൽ ജെ എം എം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു. ഇപ്പോൾ ഹേമന്ത് സോറൻ പറയുന്നു ഞങ്ങൾ മത്സരിക്കുന്നില്ല, പിന്മാറുകയാണ്, സഖ്യത്തിൽ പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നു. എന്താണ് അതിനോടുള്ള ഒരു പ്രതികരണം?
ഇത് ഏഹ്, തീർച്ചയായിട്ടും ഏഹ്, ഏഹ്, കഴിഞ്ഞ ഏഹ്, പല തര ത- പല തലങ്ങളിലായി പല നടന്ന തെരഞ്ഞെടുപ്പുകളിലും ഏഹ്, തീർച്ചയായിട്ടും ഈ ഇൻഡ്യ സഖ്യം ചില പാഠങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ഏഹ്, അത് ഇത്തവണയും ആ പാഠങ്ങൾ പഠിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു ഒരു ഏഹ്, പ്രയാസമാണ് അവിടെ കണ്ടുവരുന്നത്. അത് തീർച്ചയായിട്ടും ഒരുമിച്ച് ക- പ- ഒരുപാട് ക്യാമ്പയിനുകൾ ഇൻഡ്യ സഖ്യം എന്ന രീതിയിൽ തന്നെ ഇപ്പം വോട്ടർ അധികാര യാത്രയടക്കമുള്ള ക്യാമ്പയിനുകൾ നടത്തി ആ സ്പിരിറ്റ് നിലനിർത്തുന്നതിൽ നില പൂർണ്ണമായും നിലനിർത്താൻ ആ, അവിടെ ആയിട്ടില്ല എന്നുള്ളത് ച- തീർ- ഇനിയും ദിവസങ്ങളുണ്ട്. ചിലപ്പോൾ ചില ആ, പാർട്ടികൾ പിന്മാറുന്നു, ചില പാർട്ടി പാർട്ടികൾ അവരുടെ സ്ഥാനാർത്ഥികളെ പിൻവലിക്കുന്നു. എന്തു തന്നെയായാലും ആ, ഇൻഡ്യ സഖ്യം അവിടെ ഒറ്റക്കെട്ടായി തന്നെ മത്സരിക്കുമെന്നാണ് ഇപ്പോഴും ഞാൻ കരുതുന്നത്.
ഡി രാജു ഉൾപ്പെടെ അവിടെ എത്തുകയും തേജസ്വിയായിട്ട് ചർച്ച നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. ഈ സീറ്റിന്റെ കാര്യത്തിൽ ആരാണ് ഇത്ര കടുംപിടുത്തം അവിടെ പിടിക്കുന്നത്? കോൺഗ്രസ് ആണോ അതോ ആർ ജെ ഡി ആണോ? അതിൻ്റെ ഒരു
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ അതൊന്നും ആ, പറയാനുള്ള ഒരു ഒരു ആ, സമയമല്ല. അത് അതൊക്കെ ആ, ആ, പാർട്ടികളെല്ലാവരും എല്ലാ എല്ലാവർക്കും അവരവരുടെ പാർട്ടി ആ, പാർട്ടിയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കണം. അതിനനുസരിച്ച് എല്ലാ പാർട്ടികളുടെ നേതൃത്വവും അവ- അവരുടെ പാർട്ടിയുടെ എന്താണ്, അവർ എത്ര സീറ്റ് ആവശ്യപ്പെടുന്നു, എന്തൊക്കെയാണ്, ഏതൊക്കെ സീറ്റുകളാണ് മത്സരിക്കാൻ ആ, ആ, ഞങ്ങൾ തയ്യാറാവുന്നുള്ള ഈ കാര്യങ്ങളൊക്കെ എല്ലാ പാർട്ടികളും വെക്കും. ആ ചർച്ചകളൊക്കെ നടക്കും. അതല്ലാതെ ആ, ഏ, ഈ ചർച്ചകളെല്ലാം അങ്ങനെ ഒരു ആ, പ്രശ്നങ്ങളുമില്ലാതെ ഒന്നും പോകില്ല. ഇതിലൊക്കെ അവരവർ ഓരോ പാർട്ടിയും അവരവരുടെ പാർട്ടിയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ആ ആ, മുന്നണി ആ, കൂട്ടായ യോഗത്തിലുണ്ടാകും. അതുണ്ടായിട്ടുണ്ട്. ആ, അത് ത- തീർച്ചയായിട്ടും ഫൈനലി ഈ ഇൻഡ്യ സഖ്യം ആ, ഒറ്റക്കെട്ടായി മത്സരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
ഈ പാർട്ടികളെല്ലാം പരിഗണിക്കേണ്ടതല്ലേ? പ്രത്യേകിച്ച് C P I, C P I, അതോടൊപ്പം തന്നെ ജെ എം എം ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഈ സീറ്റ് വിഭജന സമയം
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അതെല്ലാം പരിഗണിക്കുന്നു, പരിഗണിച്ച് ഞങ്ങളുടെ പാർട്ടിയെ പരിഗണിക്കുന്നു, അതുപോലെ എല്ലാ പാർട്ടികളെയും പരിഗണിക്കുന്നു. ആ, ആ, ഈ മേജർ പാർട്ടികളാണ് ഇതിൻ്റെ കൂടുതൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത്. ഒന്ന് വന്ന്, ആ, അവിടെ ഏറ്റവും പ്രധാനമായി ഇൻഡ്യ സഖ്യത്തിലേത് ആർ ജെ ഡി ആണൊന്ന്, രണ്ടാമത് കോൺഗ്രസ് ഉണ്ട്, അതുപോലെ തന്നെ ആ, ഇടത് പാർട്ടികളുണ്ട്. അപ്പോൾ ഈ പാർട്ടികളെല്ലാവരും കൂടി ആ കാര്യങ്ങളൊക്കെ ഏ, ചർച്ച ചെയ്ത് ആലോചിക്കേണ്ട. എന്ത് തന്നെയായാലും ഒരു ഉം, ഒരു ഒറ്റക്കെട്ടായിട്ടുള്ള ഒരു പോരാട്ടം അവിടെ നടക്കുമെന്നാണ് ഇപ്പോഴും ഞാൻ കരുതുന്നത്.
എൻ ഡി എയിലും ചില പ്രശ്നങ്ങളുണ്ട്. നിലവിലത്തെ സാഹചര്യത്തിലൊരു പ്രതീക്ഷ എന്താണ് ബിഹാറിൽ?
ബിഹാറിൽ തീർച്ചയായിട്ടും ഇൻഡ്യ സഖ്യം ആ, ജയിക്കുന്നതിന് വേണ്ടിയാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ശക്തമായ പ്രചാരണ പരിപാടികൾ നടത്തിക്കൊണ്ട് ജനകീയ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള പ്രചാരണ പരിപാടികൾ തീർച്ചയായും സംഘടിപ്പിക്കും. ഞങ്ങൾ വിജയിക്കും.